കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് എൽ ഡി എഫ് convention ചേർന്നു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിൽ അഞ്ചാം ward L D F convention Antony John M L A ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ ഏഹ്, സ്ഥാപനങ്ങളുടെ ഒരു പ്രാധാന്യം ഞാൻ സൂചിപ്പിച്ചു. ജനങ്ങളുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന സ്ഥാപനങ്ങളാണ്. ഇപ്പോൾ എല്ലാ ഘട്ടത്തിലും നമ്മൾ പരിശോധിച്ച് തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ ഇങ്ങോട്ട്, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരത്തിൽ വന്ന രണ്ടാം പിണറായി സർക്കാർ ഉൾപ്പെടെയുള്ള ഗവൺമെന്റുകൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ കൂടുതൽ ശാക്തീകരിക്കുന്നതിനും ജനകീയമാക്കുന്നതിനും ഒക്കെയുള്ള വലിയ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അധികാര വികേന്ദ്രീകരണവും ജനകീയ ആസൂത്രണവും ഒക്കെ വന്നതിന് ശേഷം വിപുലമായ അധികാരങ്ങളാണ്, വിശാലമായ ഇടപെടൽ സാധ്യതകളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ളത്.
എൽദോസ് വി കെ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് സെക്രട്ടറി ജിൻസൺ പി ജോയ് സ്വാഗതം പറഞ്ഞു. C P I M area secretary K A Joy, local secretary Akhil Sudhakaran എന്നിവർ പ്രസംഗിച്ചു. അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി ഷാജി വർഗീസ്, നാലാം വാർഡ് സ്ഥാനാർത്ഥി രമ പ്രകാശ്, ബ്ലോക്ക് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ബിജി പി ഐസക്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ടി എം അബ്ദുൾ അസീസ് എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. News desk, K C V news.